എടാ, ഞങ്ങളെല്ലാം സങ്കടത്തിലാ മോനെ. എന്നുവെച്ചാ ഒരുത്തി അതുപോലല്ലേ ഓരോന്ന് കാട്ടിക്കൂട്ടിയിരിക്കുന്നേ.
അതുകൊണ്ട് എന്താ അമ്മേ, കണ്ണൻ രക്ഷപ്പെട്ടില്ലേ? മനസ്സിനകത്ത് നന്ദി സ്നേഹം ഇല്ലാത്തവള് അവളുടെ പാട്ടിന് പോയില്ലേ?
അയ്യോ, ഞങ്ങള് കരുതി ഇനിയും കണ്ണൻ അവളോട് ക്ഷമിച്ചിട്ട് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വരുമെന്ന്.
അവൻ അതിന് ശ്രമിച്ചാലും ഞങ്ങൾ സമ്മതിക്കും അമ്മേ. പക്ഷെ ഇവിടെ അവന്റെ പ്രതികരണം ശക്തമായിരുന്നു. വീൽ ചെയറിൽ ഇരുന്നുണ്ടായിരുന്നു കണ്ണൻ അവന്റെ മഹിയെ പിടിച്ച് തള്ളിയത്. പിന്നെ തിരിഞ്ഞു നോക്കാതെ അവളൊരു പോക്കായിരുന്നു.
അയ്യോ, അവന് സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല. മോനറിയോ, കഴിഞ്ഞ ഒരു ദിവസം അവള് കൊടുത്ത മരുന്ന് കഴിച്ചിട്ട് എന്റെ കുഞ്ഞിന് വല്ലാത്തൊരു വിമ്മിഷ്ടവും പരവേശവും ഒക്കെ ആയിരുന്നു. എന്റെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിട്ടെ എന്തോ ചെയ്തതാ.
അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായമ്മേ. അതുകൊണ്ടല്ലേ അവളെ പറപ്പിച്ചത്.
ആ ആ സാഗറിനൊപ്പമാണോ അവള് പോയിരിക്കുന്നേ?
ഏയ്, സാഗർ നല്ല ചെറുപ്പക്കാരനല്ലേ, അവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ട് അവന്റെ പിന്നാലെ പോയാലും അവൻ അവളെ ഏറ്റെടുക്കാനൊന്നും പോകുന്നില്ലമ്മേ.
ദേ, ആരും അവളെ ഏറ്റെടുക്കരുത്.
ആ എന്നാ ശരിയമ്മേ, കണ്ണൻ ആകെ അപ്സെറ്റാ. ഇപ്പൊ സംസാരിക്കാൻ പറ്റിയ മൂഡിലല്ലല്ലോ. പിന്നെ അവനങ്ങോട്ട് വിളിച്ചോളമ്മേ.
ആ ഓക്കെ മോനെ.
എന്നാടാ.
ഇത് വല്ലാത്തൊരു പെർഫോമൻസ് ആയിപ്പോയല്ലോ അനന്തുവേട്ടാ.
ഇതുപോലൊരു പെർഫോമൻസ് ആവശ്യമായിരുന്നു മഹി.
അവളിനി ആദ്യം പോകേണ്ടത് എന്റെ വീട്ടിലേക്കാ. പക്ഷേ എന്റെ അച്ഛനും മുത്തശ്ശിയും അവളെ അവിടെ കയറ്റാൻ പോകുന്നില്ല. പിന്നെ ആകെയുള്ള ആശ്രയം എന്റെ അമ്മയാ.
ഇത്രയും തെറ്റ് ചെയ്ത ഒരുത്തിയെ ഏടത്തിയുടെ അമ്മ സ്വീകരിക്കോ?
എടി, അവളും രണ്ട് കെട്ടിയതല്ലേ?
അവർക്ക് അന്തസ്സുണ്ടെങ്കിൽ അവര് സ്വീകരിക്കുവോ?
എന്തായാലും എന്റെ വീട്ടില് അവളെ താമസിപ്പിക്കാൻ എന്റെ അച്ഛനും മുത്തശ്ശിയും സമ്മതിക്കില്ല. പിന്നെ അമ്മ സ്വീകരിക്കുകയാണെങ്കിൽ അവൾക്കും അമ്മയ്ക്കും ആ വീടിന്റെ പടി ഇറങ്ങി കൊടുക്കേണ്ടി വരും.
അങ്ങനെയാണെങ്കിൽ സ്വന്തം അമ്മയാണെങ്കിലും ഒരു തുള്ളി കണ്ണീര് പോലും എന്റെ കണ്ണീന്ന് വരില്ല. എന്റെ അച്ഛനും മുത്തശ്ശിയും ചെയ്ത ശരിയാണെന്നേ ഞാൻ പറയും. എന്നുവെച്ചാ ഞങ്ങൾ ജനിച്ചതിൽ പിന്നെ എന്നെയല്ല അവളെയാ എന്റെ അമ്മ കൂടുതൽ സ്നേഹിച്ചത്.
അതൊക്കെ എന്റെ മോള് വിട്ടുകളാ. ഇപ്പൊ അപ്പച്ചി പോയി ശകലം മധുരം കൂട്ടി ഒരു പാൽപ്പായസം അങ്ങ് വെക്ക്. രാത്രിയിൽ നമുക്ക് പടക്കം പൊട്ടിക്കാനുള്ള. കണ്ണന്റെ ജീവിതത്തിൽ നിന്ന് മഹാലക്ഷ്മി പോയതിന്റെ സന്തോഷം നമ്മൾ കതിനെ വെടി പൊട്ടിച്ച് തന്നെ ആഘോഷിക്കും.
ഞാൻ കാത്തിരിക്ക ആ കാഴ്ച കാണാനായിട്ട്. നനഞ്ഞ കോഴിയെ പോലെ വീൽ ചെയറിലിരുന്ന് വരുന്ന ഒരാളെ കാണാനായിട്ട്.
ഇത്തവണ ഉരുട്ടുവണ്ടി തള്ളിക്കൊണ്ട് വരുന്നതേ അയാളുടെ മഹി ആയിരിക്കത്തില്ല, അനന്തു ഏട്ടനോ ലേഖേച്ചിയോ ആയിരിക്കും.
ജർമ്മനിന്ന് വന്നപ്പോ അവൾക്ക് എന്തൊക്കെ സമ്മാനങ്ങളാ അനന്തവും ലേഖയും കൂടി കൊടുത്തുവിട്ടത്. അതിന് ഒരിക്കലും മറക്കാത്ത സമ്മാനം കണ്ണൻ അവള് കൊടുത്തത് അവർക്കൊക്കെ കാണേണ്ടിയും വന്നു. അഹങ്കാരം അസ്ഥിക്ക് പിടിച്ചാലേ ഇതാ കുഴപ്പം. കിട്ടേണ്ടത് കിട്ടേണ്ട സമയത്ത് തന്നെ കിട്ടിയിരിക്കും.
കാരണം മോളെ, ഈ പൂത്തിരി, കമ്പിത്തിരി, ലാത്തിരി അങ്ങനെ എന്താന്ന് വെച്ചാ മോള് കത്തിച്ചോ. മോൾ ആഗ്രഹിച്ചതുപോലെ അല്ല, നമ്മൾ ആഗ്രഹിച്ച പോലെ നടന്നില്ലേ? ഏ ചിരിക്കാൻ
എടാ
ചിരിക്കാൻ
എന്താടാ എടാ ചിരിക്കാതെ കാര്യം പറയടാ. അവളെ കണ്ണനടിച്ച് വെളിയിൽ കളഞ്ഞോ?
കളഞ്ഞമ്മേ, കളഞ്ഞു.
ഏ
ആ കണ്ണൻ തിരിച്ച് അവന്റെ തറവാട്ടിലേക്ക് എത്തിയിട്ടില്ല. ആ എങ്കിലും അവന്റെ രണ്ടാനമ്മ വിളിച്ചു ചോദിച്ചപ്പോ അവൻ പറഞ്ഞു മഹാലക്ഷ്മി ഇനി മടങ്ങി വരില്ല എന്ന്.
ഏ?